Hi friends, technotips Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഗൂഗിൾ ഫോട്ടോസിൻ്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ്. വളരെ യൂസ്ഫുൾ ആയ ഒരു സെറ്റിങ്സ് ആണ്, പക്ഷേ ഇത് തെറ്റായ രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഒരു ഉദാഹരണത്തിന് നിങ്ങളുടെ ഫോണ് കൂട്ടുകാരനോ കൂട്ടുകാരിയോ അല്ലെങ്കിൽ ആരോ ആവട്ടെ, ഒരു 5 മിനിറ്റിലേക്ക് ഒക്കെ ഒന്ന് കോൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ള ആ വീഡിയോസ് ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞൊക്കെ വാങ്ങിക്കും. ആ 5 മിനിറ്റ് മതി നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ഫോട്ടോസിൽ ഈ ഒരു സെറ്റിങ്സ് ചെയ്തു വെക്കാൻ. അതിനുശേഷം നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ഫോട്ടോസും അവരുടെ ഫോണിൽ കാണാൻ പറ്റും. നിങ്ങളുടെ ഫോണിലുള്ള എല്ലാ ഫോട്ടോസും കാര്യങ്ങളും അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്താണ് ആ ഡേഞ്ചർ സെറ്റിങ്സ് എന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ടച്ച് ചെയ്യുക. എന്നാൽ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ത്രൂ ലഭിക്കുന്നതാണ്. അതേപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ആദ്യം നമ്മൾ google photos application open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ബാക്കപ്പ് ചെയ്തതും ഫോണിലുള്ളതുമായ എല്ലാ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റും. നമുക്കിവിടെ ഏറ്റവും മുകളിലൊരു 3 ലൈൻ ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നാലാമതായിട്ട് ആഡ് പാർട്ട്ണർ അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെ നമ്മൾ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ ഫോട്ടോസിലുള്ള എല്ലാ ഫോട്ടോസും മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ചില ഫോട്ടോസ് മാത്രം ഷെയർ ചെയ്യാനായിട്ട് ഉള്ള നല്ല ഓപ്ഷനാണ് google photos കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് മിസ്യൂസ് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നിട്ട് നമ്മൾ ഏത് ഇമെയിൽ ID-യിലേക്കാണ് ഷെയർ ചെയ്യുന്നത് ആ ഇമെയിൽ ID, Gmail ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ മറ്റൊരു ഇമെയിൽ ID നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ മറ്റൊരു ഇമെയിൽ ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ പറ്റും, ഓൾ ഫോട്ടോസ്, പിന്നെ രണ്ടാമതായിട്ടുള്ളത് ഫോട്ടോസ് ഓഫ് സ്പെസിഫിക് പീപ്പിൾ. ചില ആളുകളുടെ ഫോട്ടോസ് മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടതെങ്കിൽ ആ ഫോട്ടോസ് അത് നമുക്കിവിടെ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഓൾ ഫോട്ടോസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മളിവിടെ സെൻഡ് ഇൻവിറ്റേഷൻ എന്ന ഓപ്ഷന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇൻവിറ്റേഷൻ പോകുന്നതായിരിക്കും. പിന്നീട് നമ്മുടെ ഫോണിലുള്ള ഈ ഗൂഗിൾ ഫോട്ടോസിലുള്ള എല്ലാ ഫോട്ടോസും അവരുടെ ഫോണിൽ കാണാൻ പറ്റും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഇമെയിൽ ID ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എൻ്റെ ജിമെയിൽ ID ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ആ ഗൂഗിൾ ഫോട്ടോസിൽ നിന്നും അയച്ച ഇൻവിറ്റേഷൻ അവർക്ക് ഏത് ഇമെയിലിലേക്കാണ് അയച്ചത് അവർക്ക് ഇതുപോലെ ഇമെയിൽ വരുന്നതായിരിക്കും. പിന്നീട് ഇവിടെ നമുക്ക് ഓപ്പൺ google photos എന്ന ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവർക്ക് നമ്മൾ അയച്ച ആ ഗൂഗിൾ ഫോട്ടോസിലുള്ള എല്ലാ ഫോട്ടോസും അവർക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഏതൊരു ഫോട്ടോസും ആർക്കും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആർക്കും ഫോൺ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളോട് പറയാനുള്ളൂ, നിങ്ങളുടെ ഫോണ് എപ്പോഴും ഇതുപോലുള്ള ആപ്ലിക്കേഷൻ google photos ജിമെയിൽ, ഇമെയിൽ പോലുള്ള ആപ്സൊക്കെ മൊത്തം ലോക്ക് ഇട്ട് വെക്കുക. എന്നാൽ ഇതുപോലെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് നൽകുക. പിന്നെ ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായി.